ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എന്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ ഒത്തിരി Job വേക്കൻസികൾ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും നമ്മളൊരു അഡ്വാൻസ് ആയിട്ട് ഓണത്തിന്റെ ആശംസകൾ അറിയിക്കുകയാണ്. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിന്റെ സ്ഥാപനത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലമ്പൂര് മിനർവപ്പടിയിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ നെക്സസ് എന്നാണ് ഈ മൊബൈൽ ടെക്നീഷ്യൻ വർക്കുകളാണ് അവിടെ അവർ ചെയ്യുന്നത്. അപ്പോൾ അതിനെ നേരിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അതിന് അവിടെ പോയിട്ട് ഞാനത് എൻ്റെ ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങൾ, ഈ അസുഖത്തിന്റെ പ്രശ്നങ്ങളെല്ലാം മാറിയതിന് ശേഷം ഞാൻ അവിടെ പോയിട്ട് അവിടുത്തെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും അറിയിക്കാം. അപ്പോൾ ഇപ്പൊ ഞാൻ നമ്മളെ വീഡിയോയിനകത്ത് നമ്മൾ അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചെല്ലുന്ന 10 പേർക്ക് അവർ ഫീസ് ഡിഡക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അവിടെ ബോയ്സിന് നിന്ന് പഠിക്കാൻ, Kerala ത്തിൽ എവിടെ നിന്നുള്ള ബോയ്സിന് നിന്ന് പഠിക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യം അവർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗേൾസിന് പഠിക്കാവുന്നതാണ്. അവിടെ ടീച്ചേഴ്സായിട്ട് ഗേൾസിനെ പഠിപ്പിക്കാനായിട്ട് ടീച്ചർമാർ, പ്രത്യേക ടീച്ചർമാരുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ വിശദമായിട്ട് തന്നെ നമ്മളത് വീഡിയോ അവിടെ പോയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ സുഹൃത്തിന്റെ സ്ഥാപനമാണ് അത്. അത് കൂടാണ്ട് നമ്മളിത് പ്രൊമോഷൻ വർക്കുകളോ അല്ലെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ ആയിട്ടൊന്നും അല്ല ചെയ്യുന്നത്. അവർ തുടങ്ങിയ ഒരു കാര്യം നല്ല രീതിയിൽ വിജയിച്ച് പോയി കഴിഞ്ഞാൽ അത് സമൂഹത്തിനും കുറെ നല്ലതാണ്. കാരണം ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് അത് ചുരുങ്ങിയ ചെലവിൽ ഒരു ജോലി കണ്ടെത്താൻ, അതേപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങണം താല്പര്യമുള്ള ആളുകൾക്ക് അവർ അവിടുന്ന് പഠിച്ചിറങ്ങുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികൾക്ക് സ്വന്തമായിട്ട് മൊബൈൽ ഷോപ്പ് ഇടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മൊബൈൽ സർവീസ് സെന്ററുകൾ ഇടുന്നതിന് വേണ്ടിയിട്ട് സഹായം അവർ ചെയ്യുന്നുണ്ട്. അതായത് അവർ ഹാഫ് പേയ്മെന്റിൽ അവർ സഹായം ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ കൂടുതൽ കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. നെക്സസ് എന്നാണ് അത്, മിനറോപ്പടിയിലുള്ള നെക്സസ് ആണ്. അതായത് നമ്മൾ വഴിക്കടവ് ഭാഗത്തുനിന്ന് പോവുകയാണെങ്കിൽ ചന്തക്കുന്ന് കഴിഞ്ഞിട്ട് മിനർവപ്പടിയിലാണ്. അതേപോലെ തന്നെ നിലമ്പൂരിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കീർത്തിപ്പടി എല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോരുമ്പോൾ നെക്സ്റ്റ് ഷോപ്പാണ് അത്, മിനർവപ്പടി എന്നാണ് പറയുക. അപ്പൊ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നെക്സസ് എന്ന് പറഞ്ഞ സ്ഥാപനം കാണാൻ കഴിയുന്നതാണ്. ഞാനിപ്പോ പോയി കണ്ടിട്ടില്ല, അവർ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാനിപ്പോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ പോയി നമ്മൾ നേരിട്ട് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തും. കാരണം നല്ല കുറച്ച് പയ്യന്മാർ, എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് തുടങ്ങുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്കത് ഒരു ഗുണം, അവർക്കും ഒരു ഗുണമാണ്. അതേപോലെ തന്നെ ഞാൻ അതിൽ കൂടുതൽ നോക്കുന്നത് 10 പിള്ളേർക്ക് ഫീസ് ഡിഡക്ഷൻ അവിടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് പ്രധാനമായിട്ടുള്ള കാരണം. രണ്ടാമത് പിന്നെ ഹോസ്റ്റൽ സൗകര്യമുണ്ട്. പിന്നെ പെൺപിള്ളേർക്ക് പഠിക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ സ്ത്രീകളായിട്ടുള്ള ടീച്ചർമാരുണ്ട്. അപ്പൊ അതൊരു കുറച്ചും കൂടി കോൺഫിഡന്റ് ആണ്. അപ്പൊ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സമൂഹത്തിലെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട്. അതേപോലെ തന്നെ അവര് സ്ഥാപനങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഹാഫ് പേയ്മെന്റ് ഇവർ നമ്മുടെ ഈ സ്ഥാപനം കൂടി ഇട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ സർവീസ് സെന്ററുകൾ അല്ലെങ്കിൽ മൊബൈൽ ഷോപ്പുകളൊക്കെ തുടങ്ങാൻ വേണ്ടി അവർ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മ ഒരു പരിധി വരെ തന്നെ ഇവിടെ തന്നെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരിഹരിക്കാൻ പറ്റും. ഇതെല്ലാം നമ്മളതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇന്നും ജോബ് വേക്കൻസികൾ, ഒത്തിരി ജോബ് വേക്കൻസികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ സ്ഥാപനത്തിന്റെ ഫോൺ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ ജോബ് Vacancy ഇടുമ്പോൾ തൊട്ട് മുൻ ഫസ്റ്റ് കൊടുക്കുന്നത് അവിടുത്തെ കാര്യങ്ങളായിരിക്കും. അതിനുശേഷമാണ് നമ്മൾ ജോബ് വേക്കൻസികൾ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഈ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് ഓണം ആണ് ഏറ്റവും പൂക്കൾ കൊണ്ട് നമുക്ക് എല്ലാവരെയും വരവേൽക്കാൻ, അതേപോലെ തന്നെ പ്രത്യേകിച്ച് മാവേലിയെ വരവേൽക്കാനൊക്കെ ആകെ ഒരു ഉത്സവമായിട്ട് നമുക്കുള്ളത് അത് ഓണമാണ്. അപ്പോൾ അത്രയും നല്ല ഒരു സന്തോഷത്തിന്റെ സമയമാണ് എല്ലാവർക്കും. അതുകൊണ്ട് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും. പിന്നെ ഇപ്പോഴത്തെ ഓണാഘോഷം എന്ന് പറയുന്നത് ഇപ്രാവശ്യം എനിക്ക് വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടേണ്ട സിറ്റുവേഷനാണ്. 4-5 വർഷത്തിന് ശേഷമാണ് ഓണം കിട്ടുന്നത്. അപ്പൊ അത് സത്യം പറഞ്ഞാൽ നമുക്ക് ഒന്ന് ആഘോഷിക്കാനൊന്നും പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. എന്നിരുന്നാലും മനസ്സിനുള്ളിൽ ഒത്തിരി ആഘോഷങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ അറിയിക്കുകയാണ്. എല്ലാ വീടുകളിലും ഓണം അടിപൊളിയായിട്ട് ആഘോഷിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, bye, thank you.